നമുക്ക് നമ്മുടെ തോട്ടത്തിൽ നിന്ന് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ പച്ചക്കറിയൊക്കെ നട്ട് വെച്ച് ഇതുപോലെയൊക്കെ വിളവെടുക്കാനൊക്കെ ആയിട്ട് എടുക്കാൻ നേരത്ത് നല്ലൊരു സന്തോഷമാണല്ലേ. നമ്മൾ കുമ്പളങ്ങയാണ്. കുമ്പളങ്ങ ഒരുവിധം നല്ല വലിപ്പമുള്ള കുമ്പളങ്ങയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ തന്നെ ഉപയോഗിച്ചാൽ തീരില്ല, നമുക്ക് മുറിച്ച് അയലോക്കംകാർക്കും കൂടി കൊടുക്കാനുള്ളതുണ്ടാവും. പിന്നെ പച്ചമുളകാണെങ്കിൽ ചെറിയൊരു പാത്രത്തിലാണ് കേട്ടോ നട്ടു വെച്ചത്. ഒരു എണ്ണപ്പാത്രമായിരുന്നേ, അതിനകത്ത് നട്ടു വെച്ചതാണ്. ചെറിയ ചെടിയാണ് എങ്കിലും അതിനെക്കൊണ്ട് പറ്റാവുന്ന പോലെ നമുക്ക് വിളവ് തരുന്നുണ്ട്. അത്യാവശ്യം ഓടി ചെന്നാൽ നമുക്ക് പറിക്കാനും മാത്രമുള്ള പച്ചമുളക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിനൊക്കെ കൊടുക്കുന്ന വളത്തെക്കുറിച്ചൊക്കെ ഞാൻ നേരത്തെയുള്ള വീഡിയോകളിലൊക്കെ പറയാറുണ്ട്. അപ്പം പച്ചക്കറി വേസ്റ്റും അതൊക്കെ തന്നെയാണ് മെയിനായിട്ടുള്ള വളം. ഇനി ഇറങ്ങിയതല്ലേ എന്നും കണ്ടുകൊണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി പൊട്ടിക്കുകയാണ്. പക്ഷേ അത് കുഞ്ഞു കറിവേപ്പിലാണ്, ആയി വരണതേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് നമുക്ക് പറിക്കാൻ പോകുന്നത് വഴുതനങ്ങയാണ് കേട്ടോ. അത് നമ്മുടെ അയൽവക്കത്തെ ഒരു ചേച്ചി നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ് കേട്ടോ, 2-3 വഴുതന ചെടിയെ. അപ്പോൾ അതിനകത്തുനിന്ന് ഒരുവിധം നല്ല പോലെ വഴുതനങ്ങ എനിക്ക് കിട്ടി കേട്ടോ. വലിയ സന്തോഷമാണ് വഴുതനങ്ങ നമുക്ക് ഏറെ പറിക്കാൻ കിട്ടിയതിനകത്തുനിന്ന്. ഇതിനു മുമ്പ് എനിക്ക് പച്ച വഴുതനയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നഷ്ടപ്പെട്ടു പോയി കേട്ടോ. നമ്മൾ വീട് മാറിയപ്പോഴത്തേനും നേരത്തെ ഞങ്ങൾ ടെറസിൻ്റെ മുകളിലായിരുന്നു കൃഷി നടത്തിയിരുന്നതേ. അപ്പോൾ അവിടുന്ന് വീട് മാറിയപ്പം ഭയങ്കര ചൂടായിരുന്നു. ആ ചൂട് സമയത്താണ് നമ്മളിങ്ങോട്ടേക്ക് മാറിയത്. ആ സമയത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചെങ്കിലും ഒന്നും രക്ഷപ്പെട്ട് കിട്ടിയില്ല. അങ്ങനെ നമ്മുടെ പഴയ വഴുതന ചെടിയൊക്കെ നശിച്ചു പോയി. അതുകൊണ്ട് ഇപ്പം മെല്ലെ അടുത്ത പുതിയത് തുടങ്ങണം. ഇപ്പം നമ്മൾ നിലത്ത് തന്നെയാണ് കേട്ടോ നട്ട് വെക്കുന്നത്, ടെറസിൻ്റെ മുകളിലല്ല. അതുകൊണ്ട് ഇനിയിപ്പം നിൽക്കുമായിരിക്കുമെന്നൊരു പ്രതീക്ഷയാണ് ചെടികളൊക്കെ. അങ്ങനെ നമുക്ക് ഇത്രത്തോളം വഴുതനങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് പടവലത്തിൻ്റെ ചുവട്ടിലോട്ട് പോകാം. പടവലങ്ങ ചെറിയ പടവലത്തിൻ്റെ ഒരു ടൈപ്പ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇത്. ഇതിൻ്റെ വിത്തൊക്കെ കിട്ടിയത് നമ്മൾ പച്ചക്കറി വേസ്റ്റിൽ നിന്ന് പച്ചക്കറി മേടിച്ചപ്പം, സാധാരണ പച്ചക്കറികളൊക്കെ മേടിക്കുമ്പോഴേ കുറച്ച് മൂത്തത് നോക്കി ഞാൻ മേടിക്കുവേ കടകളിൽ നിന്ന്. അങ്ങനെ നമ്മൾ ഈ മൂത്ത പടവലങ്ങയൊക്കെ നോക്കി മേടിക്കുവാണെങ്കിൽ അതിൻ്റെ വിത്തുകൾ നമുക്ക് കളക്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് തണുപ്പ് കാലം വരുമ്പോഴത്തേനും പാകി കിളിപ്പിക്കാൻ പറ്റും. അങ്ങനെ കിളിപ്പിച്ചതാണ് കേട്ടോ പടവലങ്ങയൊക്കെ. അപ്പം ഒരു ഇത്തവണ കുഴപ്പമില്ലാത്ത രീതിയിൽ പടവലങ്ങ ഒക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ പച്ചക്കറി വേസ്റ്റ് മാത്രമല്ല ഇപ്പോൾ ഇടുന്നത്, ചാണകം കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഫാമുകളുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ചാണകം അത്യാവശ്യം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതുകൊണ്ട് ചാണകവും ഇപ്പം ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളരി വിത്തും അങ്ങനെ തന്നെ കിട്ടിയതാണ് കേട്ടോ. പച്ചക്കറി മേടിച്ചപ്പം മൂത്ത നല്ലപോലെ വിളഞ്ഞ വെള്ളരി മേടിച്ചു. അതിനകത്തുനിന്നാണ് വെള്ളരി വിത്തും നമ്മൾ കളക്ട് ചെയ്തത്. വെള്ളരി ഇനി ഉണ്ടാവുന്നുണ്ട്, പക്ഷേങ്കിൽ ഇപ്പം എടുത്തത് തീരെ ചെറുതാണേ. അപ്പം ഇത്രയാണ് ഇന്ന് ഇപ്പം കിട്ടിയതിരിക്കുന്നത്. ഇനി വെണ്ടയ്ക്കയാണ് കേട്ടോ. വെണ്ടയ്ക്ക ശരിയായില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, എന്താണെന്നറിയില്ല. വെണ്ടയുടെ വിത്ത് വെണ്ടയ്ക്ക എനിക്കങ്ങ് ഓക്കെ ആയിട്ട് വരണില്ല. എങ്കിലും 1 2 3 ഒക്കെ അത്യാവശ്യം സാമ്പാറിലും അവിയലിലും ഒക്കെ ഇടാനും മാത്രമുള്ളത് കിട്ടുന്നുണ്ട്.
ഇത്രയും വെണ്ടയ്ക്കയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിളവെടുപ്പ് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.